നമസ്കാരം. മോദി സർക്കാരിന്റെ കൈപിടിച്ചുകൊണ്ടിതാ പുരാണങ്ങളെ സാക്ഷിയാക്കി രാമസേതുവിനെ പോലെ ശ്രീലങ്കയിലേക്കൊരു കടൽപ്പാലം വരുന്നു. നാൽപ്പതിനായിരം കോടി മുതൽ മുടക്കിലാണ് ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന ഈ പാലം വരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീരാമൻ പണിത രാമസേതുവിന് പകരമുള്ള ഈ കോൺക്രീറ്റ് പാലത്തിനായി ഇനി അധിക നാൾ വേണ്ടിവരില്ല. കപ്പലുകളെയും വിമാനങ്ങളെയും ആശ്രയിക്കാതെ ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും ജനങ്ങൾക്ക് ഇനി റോഡ് മാർഗം തന്നെ പരസ്പരം കണ്ടുമുട്ടാം. അതിനുള്ള നീക്കങ്ങൾ ഇന്ത്യയും ശ്രീലങ്കയും ഒത്തുപിടിച്ചുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞു. വിശദമാക്കാം. നാൽപ്പതിനായിരം കോടിയുടെ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ സാധ്യതാ പഠനം അന്തിമഘട്ടത്തിലാണ്. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് സംബന്ധിച്ചുള്ള ആദ്യഘട്ട പഠനം പൂർത്തിയായെന്നും അന്തിമഘട്ട പഠനം ഉടൻ പൂർത്തിയാക്കുമെന്നും ആണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ പ്രധാനമന്ത്രി NarendraModi യും ശ്രീലങ്കൻ പ്രധാനമന്ത്രി വിക്രമസിംഗെയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ശ്രീലങ്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ എത്തിയപ്പോൾ നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു പാലമെന്ന ആശയത്തിന് ഇരു കൂട്ടരും പ്രാധാന്യം നൽകിയത്. പുതിയതായി അധികാരമേറ്റ ഇന്ത്യൻ സർക്കാരിലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യുകയും ചെയ്യും. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലെ ട്രിങ്കോമാലി, കൊളംബോ തുറമുഖം എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കാനുള്ള പദ്ധതിയാണ് ശ്രീലങ്ക മുന്നോട്ട് വയ്ക്കുന്നത്. തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്നും തലൈമന്നാറിലേക്ക് പോകുന്ന പാലത്തിന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യം ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പാക് കടലിടുക്കിന് കുറുകെ വാഹനങ്ങൾ പോകാനുള്ള റോഡും റെയിൽവേ ലൈനുമാണ് വിഭാവനം ചെയ്യുന്നത്. നാൽപ്പതിനായിരം കോടി രൂപ ചെലവാകുമെന്ന് കണക്കാക്കുന്ന പദ്ധതിക്ക് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് അടക്കമുള്ളവർ സാമ്പത്തിക സഹായം നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തിരുന്നു. പാലം പണി പൂർത്തിയായാൽ ശ്രീലങ്കയുടെ ഊർജ, വിനോദസഞ്ചാര, സാംസ്കാരിക മേഖലകളിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരക്കുനീക്കം വ്യോമക്കപ്പൽ മാർഗങ്ങളിലൂടെയാണ് സാധ്യമാകുന്നത്. പാലം വരുന്നതോടുകൂടെ ചരക്കുനീക്കം സുഗമവും ചെലവ് കുറഞ്ഞതുമാകും. ഇത് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. നയതന്ത്രപരമായും ഇന്ത്യക്ക് നേട്ടമുള്ള പദ്ധതിയാണിത്. കാരണം ഇന്ത്യ ശ്രീലങ്ക ബന്ധം വിപുലീകരിക്കപ്പെടുമ്പോൾ ശ്രീലങ്കയുമായി ബന്ധം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന ചൈനയ്ക്ക് ഇത് വമ്പൻ തിരിച്ചടിയായി മാറും. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യ ശ്രീലങ്ക ബന്ധത്തെ വീണ്ടും ശക്തമാക്കുമെന്ന് ചൈനയ്ക്ക് നന്നായിട്ടറിയാം. ഇരു രാജ്യങ്ങളെയും വേർതിരിക്കുന്ന പാക് കടലിടുക്കിന് കുറുകെ പാലം നിർമ്മിക്കുന്നതിന് പാരിസ്ഥിതികവും സാമൂഹികവും രാഷ്ട്രീയവുമായ ഒട്ടേറെ വെല്ലുവിളികളും അതിജീവിക്കേണ്ടതുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഇത്തരമൊരു കടൽപ്പാലവും ഉണ്ടായിരുന്നു എന്ന കഥ നൽകുന്ന ആത്മവിശ്വാസവും ഇരു രാജ്യങ്ങൾക്കും പുതിയ പദ്ധതിയിൽ പകരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന രാമസേതു അഥവാ ആദംസ് ബ്രിഡ്ജാണത്. ശ്രീലങ്കയിലെ മന്നാർ ദ്വീപിനും ഇന്ത്യയിലെ രാമേശ്വരത്തിനും ഇടയ്ക്ക് നാടയുടെ ആകൃതിയിൽ ചുണ്ണാമ്പുകല്ലുകൾ കൊണ്ടുള്ള ഉയർന്ന പ്രദേശമാണ് രാമസേതു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പുറത്ത് ഈ പ്രദേശം ആഡംസ് ബ്രിഡ്ജ് എന്നാണ് അറിയപ്പെടുന്നത്. കടലിലെ ജലപ്രവാഹം നിമിത്തം പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ട തിട്ടാണിതെന്നാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. എന്നാൽ ഈ മണൽത്തിട്ടകൾ നാലായിരം വർഷം പഴക്കമുള്ളതാണെന്ന് ഗവേഷകർ പറയുന്നു. ഈ മണൽത്തിട്ടയ്ക്ക് മുകളിൽ സമുദ്രത്തിൽ പരന്നു കിടക്കുന്ന ചുണ്ണാമ്പുകല്ലുകൾക്ക് ഏഴായിരം വർഷത്തിലധികം പഴക്കമുണ്ട്. ഏകദേശം നാൽപ്പത്തെട്ട് കിലോമീറ്റർ നീളമുള്ള രാമസേതു ഭാരതത്തിനും ശ്രീലങ്കയ്ക്കുമിടയ്ക്കുള്ള പാലമായി ഉപയോഗിച്ചിരുന്നു എന്ന് ചില ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്.
ഭാരതത്തിലെ ഇതിഹാസങ്ങളിലൊന്നായ രാമായണത്തിൽ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമൻ സീതാദേവിയെ രാവണനിൽ നിന്ന് രക്ഷിക്കാനായി സമുദ്രലംഘനം ചെയ്തുണ്ടാക്കിയ പാലമാണിതെന്നാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ഐതിഹ്യം. രണ്ടായിരത്തി പതിനേഴിലാണ് അന്താരാഷ്ട്ര ചാനലായ ഡിസ്കവറി ടി വി രാമസേതു മനുഷ്യനിർമ്മിതമാണെന്ന വാദത്തിന് തെളിവുകൾ നൽകിയത്. ചുണ്ണാമ്പ് കല്ലുകളായും പവിഴപ്പുറ്റുകളാലും നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം മനുഷ്യർ തന്നെ നിർമ്മിച്ചതാണെന്നായിരുന്നു അവർ അവകാശപ്പെട്ടത്. ഏകദേശം ഏഴായിരത്തോളം വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ പാല നിർമ്മിതിയെന്നും ചാനൽ പറയുകയുണ്ടായി. പിന്നീട് എപ്പോഴോ ആണ് പവിഴപ്പുറ്റുകളും മൺകൂനകളും അതിന്റെ വശങ്ങളിൽ കാണപ്പെടാൻ തുടങ്ങിയതെന്നും ഇതിന് ഏകദേശം നാലായിരത്തോളം മാത്രമേ പഴക്കമുള്ളൂ എന്നും ചാനൽ വ്യക്തമാക്കിയതാണ്. ഏതായാലും ഇന്ത്യ ശ്രീലങ്ക പാലം ഇരു രാജ്യങ്ങൾക്കും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. മോദി സർക്കാരിന്റെ കൈപിടിച്ചുയർന്ന് അങ്ങനെ ഭാരത വികസനത്തിലേക്ക് ഒരു നാഴികക്കല്ലുകൂടി.